ചെനച്ച മാങ്ങ വെച്ചിട്ടുള്ള മീൻകറി പോലെ വെക്കുന്നൊരു കറിയാണ്. 2 മാങ്ങയാണ് ഇതുപോലത്തെ മാങ്ങ. അര കപ്പ് തേങ്ങയുണ്ട്, ഒരു ചെറിയ സവോള, ഇഞ്ചി ഒരു കഷ്ണം, 2 പച്ചമുളക്, വേപ്പില. എണ്ണ ഒഴിക്കുകയാണ് 1 സ്പൂൺ. 2 പച്ചമുളക്, ഇഞ്ചി, ചെറിയ സവോളയാണ് എടുത്തത്, വേപ്പില. ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇത് ഒരു 2 മിനിറ്റ് ഞാൻ വഴറ്റിയിട്ടുണ്ട്. ചെറിയൊരു ബ്രൗൺ കളറായി. ഇതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ, ഞാനിത് മൂവാണ്ടൻ മാങ്ങയാണ് എടുത്തത്, അത് ആദ്യം പറയാൻ മറന്നുപോയി. ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഇതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇളക്കി ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. വേകുന്ന സമയത്ത് നമുക്ക് ഈ തേങ്ങ മുളക് പൊടി ചേർത്ത് അരച്ചെടുക്കാം. 8 മിനിറ്റ് വെച്ച് കഴിഞ്ഞു കേട്ടോ. അപ്പം ഞാൻ തുറക്കുകയാണ്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ്, ഞാൻ കുറച്ച് വെള്ളം ചേർത്ത് അരച്ചതാണ്. ആവശ്യത്തിന് വെള്ളം ചേർക്കാം. ഇനി അരപ്പൊന്ന് നന്നായിട്ട് തിളയ്ക്കണം. നന്നായിട്ട് അരപ്പ് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. കടുവറുത്ത് ഒഴിക്കാൻ പോവുകയാണ്. മാങ്ങാ കറി തയ്യാറായി കഴിഞ്ഞു.